കഴിഞ്ഞയാഴ്ച ചേർന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർന്നുകേട്ടത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേരാണ്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ വിജയത്തിനാണ് ആദ്യ പരിഗണനയെന്നും പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്നത് അതിനുശേഷമാവാം എന്നുമാണ് ഖാർഗെ പ്രതികരിച്ചത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ അനുയോജ്യമായ പ്രധാനമന്ത്രി മുഖമായിരിക്കും ഖാർഗെ. അതിനു ചില കാരണങ്ങൾ ഇതാണ്. ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസാണ്. 150ഓളം സീറ്റുകളിൽ ബിജെപിയുടെ പ്രധാന എതിരാളി കോൺഗ്രസ് തന്നെ. ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് സ്ഥിരത ലഭിക്കില്ല. കോൺഗ്രസിന്റെ പുറത്തുനിന്നുള്ള പിന്തുണയോടെ HD ദേവഗൌഡയും IK ഗുജറാളും നയിച്ച മുന്നണികൾ അസ്ഥിരമായിരുന്നു. ശരത് പവാറിനെ പോലെ മുന്നണിയിൽ ഏറ്റവും സ്വീകാര്യതയുള്ള നേതാവാണ് ഖാർഗെ. മറ്റ് കോൺഗ്രസ് ഇതര പാർട്ടികൾക്ക് ഏറ്റവും പൊതുസമ്മതനായ കോൺഗ്രസ് നേതാവും ഖാർഗെ തന്നെ. രാഹുൽ ഗാന്ധിക്ക് ജനപ്രീതിയുണ്ടെങ്കിലും മുന്നണിക്കുള്ളിലെ സ്വീകാര്യത സംബന്ധിച്ച് തർക്കങ്ങളുണ്ട്. മുന്നണിയിലെ നേതാക്കളായ മമതയും കെജ്രിവാളും തമ്മിലുള്ള രാഹുലിന്റെ ബന്ധം അത്ര ഊഷ്മളമല്ല. കൂടാതെ മമതയും കെജ്രിവാളും പ്രധാനമന്ത്രി മോഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരുമാണ്. മുന്നണി വിജയിച്ചാൽ ഇരുവരും രാഹുലിനെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കില്ലെന്ന് ഉറപ്പ്. ദളിത് കുടുംബത്തിൽ നിന്ന് ഉയർന്നു വന്ന ആളാണ് ഖാർഗെ. വിദ്യാർത്ഥി ട്രേഡ് യൂണിയൻ രംഗം വഴി രാഷ്ട്രീയത്തിലെത്തി 9 വട്ടം MLAയും 2 തവണ MPയുമായി. സംസ്ഥാന കേന്ദ്രമന്ത്രിസ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലുമെത്തി. അദ്ദേഹം പ്രധാനമന്ത്രിയായാൽ ചരിത്രത്തിലാദ്യമായി ആ സ്ഥാനത്തെത്തുന്ന ദളിത് നേതാവായിരിക്കും ഖാർഗെ. കന്നഡയാണ് ഖാർഗെയുടെ മാതൃഭാഷയെങ്കിലും ഹിന്ദി, ഉറുദു, മറാഠി, തെലുങ്ക് എന്നീ ഭാഷകൾ ഒഴുക്കോടെ സംസാരിക്കും. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത് നിർണായകമാകും. 2019-ൽ കർണാടകയിലെ 28 സീറ്റിൽ 25 ഇടത്തും ബിജെപിക്കായിരുന്നു വിജയം. ഒരു സീറ്റേ കോൺഗ്രസിന് നേടാനായുള്ളൂ. ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കൂടി അവതരിപ്പിച്ചാൽ ചുരുങ്ങിയത് 15 സീറ്റെങ്കിലും കർണാടകയിൽ നിന്ന് കോൺഗ്രസിന് നേടാനാവുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
വിശ്രമമില്ലാതെ മുഴുവൻ സമയവും രാഷ്ട്രീയത്തിൽ ഇടപെടുന്നയാളാണ് മല്ലികാർജുൻ ഖാർഗെ. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മറ്റുള്ളവർക്ക് അപ്രാപ്യമെന്നായിരുന്നു പലപ്പോഴും നെഹ്റു കുടുംബം നേരിട്ട ഒരു ആരോപണം. ഖാർഗെ അധ്യക്ഷനായതോടെ ഈ പ്രതിച്ഛായ മാറി. കൂടാതെ നെഹ്റുവിന്റെയും അംബേദ്കറുടെയും ആശയങ്ങൾ പിന്തുടരുന്നയാളാണ് ഖാർഗെ. ഇതിനെ ബിജെപിയുടെ ഹിന്ദുത്വ ആശയത്തിനെതിരായ ശക്തമായ ബദലായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാൻ കഴിയും. Explainer desk, Youtalk.